ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
ഇത് ഞാനും ബസന്തമ്മയും മാത്രമേ ഇല്ലൂ. ലേഖം ഇപ്പം ദിവസം പണിയുണ്ടാവലുണ്ട്, പണിക്ക് പോയിട്ടായില്ലേ. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒന്നുമല്ല, നമ്മളെ നാടൻ ഐറ്റാണ്. എന്താ ഇതിനെ എല്ലാവർക്കും അറിയാം ഇതിന്റെ പേരെന്താണെന്ന്. നമ്മളിവിടെ എല്ലാം നമ്മ ചിരങ്ങാന്നെല്ലാം പറയും, ചിരങ്ങാന്നാ നമ്മ പറയല്, ചുരക്കാന്നും അങ്ങനെ എന്തെല്ലോ പറയുന്നേക്കാം.
ചരങ്ങാന്ന് പറയും. അതെ.
ഏകദേശം കുമ്പളങ്ങേനെ പോലെയെല്ലാമാണ് ഇതിന്റെ ഷേപ്പ്, കുറച്ച് നീളത്തിലാകുന്നേ ഇല്ലൂ.
അതെ.
അപ്പോൾ എടാട്ടുണ്ടാകുമ്പോൾ നമ്മ നടയില്ലേ, അന്നേരം നട്ടിട്ട് കുറേ ഒരു പ്രാവശ്യം കുറേ പിടിച്ചിട്ടുണ്ടായിന് ഇത്.
ആക്കലും അതെ. ഇഷ്ടംപോലെ ആക്കൽ. രുചിയാണ് മെയിൻ ആള്.
അപ്പോൾ ഇതിനെ കൊണ്ട് നമുക്കിന്നൊരു സ്പെഷ്യൽ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് ഇത്. വറവ് പോലെ ആക്കലുണ്ട്, കുരുമുളകെല്ലാം ഇട്ടിട്ട് തേങ്ങയും വെളുത്തുള്ളിയെല്ലാം ഇട്ടിട്ട് വറവ് പോലെ ആക്കലുണ്ട്, ഓലനാക്കലുണ്ട്, പരിപ്പറിയിലിട്ട് വെക്കലുണ്ട്.
അതെ.
ചിലർ പറയുന്നേക്കാ പായസം കൂടി വെക്കലുണ്ട് നമ്മ.
വെക്കലുണ്ട് പറയുന്ന കേട്ടിന്.
നല്ല ടേസ്റ്റാണല്ലോ. പക്ഷെ അങ്ങനെയൊന്നല്ല, ഇന്ന് നമ്മ വേറൊരു രീതിയിൽ ഒരു വെറൈറ്റി രീതിയിൽ നമുക്കിന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമുക്കിത് ഫുള്ളായിട്ട് വേണ്ട, ഇതിന്റെ പകുതി ഒന്ന് മുറിച്ചെടുക്കാം. കുറച്ച് മൂത്തതാണെങ്കിൽ ഇതിൻ്റെ ഉള്ള കുരുവെല്ലാം ഒന്ന് കളയേണ്ടി വരും. ഇളയതാണെങ്കിൽ കുരുവൊന്നും കളയണ്ട, തോല് ചെത്തിയിട്ട് ഇങ്ങനെ മുറിച്ചിട്ടാൽ മതിയാവും. ഇത് എനക്കൊന്ന് കുറച്ചൊന്ന് മൂത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിത് തോലെല്ലാം ചെത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലൊന്ന് കളഞ്ഞെടുക്കാം. ചെറിയ പീസ് മാറ്റി വെക്കാം, നമുക്ക് വലിയ പീസ് എടുക്കാം. പിന്നെ മെയിനായിട്ട് വേണ്ടുന്ന കുറച്ച് സാധനം എന്താ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് ഓരോന്നും ചേർക്കുമ്പോൾ പറയാം. ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, ഒരു 5-8 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 3 വറ്റൽമുളക് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ഓരോന്നും ഐറ്റംസ് ചേർക്കുന്ന സമയത്ത് നമുക്ക് കാണാം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് തോലെല്ലാം ചെത്തിയെടുക്കാം. അതിൻ്റെ ഇത് അതിൻ്റെ തോലെല്ലാം ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അധികം മൂക്കാത്തയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തൊന്നും കളയേണ്ട ആവശ്യമില്ല, ഇങ്ങനെ മുറിച്ചിട്ടാൽ മതി.
അതെ. ആ. ഉം.
ഇത് കുരു കുറച്ചൊന്ന് മൂത്തിന്, അതുകൊണ്ട് നമുക്ക് ഉള്ളത്തെ കളയാം.
ഉം.
അപ്പം നമ്മളെ ചിരങ്ങയില ഇതാ നല്ലപോലെ മുറിച്ച് കഴുകി എടുത്തിട്ടുണ്ട്. നമ്മളെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം.
കടുകൊന്ന് പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. 2-3 വറ്റൽമുളക്, 2 തണ്ട് കറിവേപ്പില, ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതാണ്. ഒരു ഉള്ളി അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഉള്ളി അധികം വാടി വരണമെന്നില്ല. അതിന് മുമ്പ് തന്നെ നമ്മൾ അരവെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിനി നമ്മളെ churangയിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിൻ്റെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് വേവാനോ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് വേവിക്കാം. വെള്ളം കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്താ ഒരു 1/4 ഗ്ലാസ് തന്നെ വേണ്ട, അത്ര ചേർത്ത് കൊടുത്താൽ മതി. കുമ്പളങ്ങ പോലെ തന്നെ ആയതുകൊണ്ട് ഇതിന് വെള്ളം വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. തീ നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിലാക്കാം കേട്ടോ. പൊടിയെല്ലാം ചേർക്കുമ്പോൾ സ്ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിനി. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമ്മളാ churakkaperatt അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നല്ല പോലെ ഇതാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടാ. ഇതന്നെ വെള്ളമെല്ലാം ഇറങ്ങി വരുന്നുണ്ട്. ഇതാ ഇനി നമുക്ക് തീ ഒന്ന് സ്ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി ഇവിടുന്ന് സ്ലോയിൽ അതൊന്ന് വെന്ത് കുഴഞ്ഞ് വരട്ടെ. അപ്പോൾ തീ ഒന്ന് സ്ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു വെന്ത് ഒരു കുഴഞ്ഞ രൂപത്തിൽ ആയി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെയും അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്.
അപ്പം നല്ല ചൂട് ചോറിൻ്റെ കൂടെയെല്ലാം കുഴച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റായിരിക്കും ഈ ഒരു പെരട്ട്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം അമ്മ, നമ്മളെ churanga ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ.
നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടാ.
ഉം.
നമ്മളെ ചൂട് ചോറിലേക്ക് കുറച്ചിതാ churanga എടുത്തിട്ട് ഇതുപോലെ
അതെ.
അമ്മ ടേസ്റ്റ് നോക്കിക്കോ. ചൂടുണ്ട്, കുറച്ചൊന്ന് തണിഞ്ഞതിന് ശേഷം നോക്കിയാൽ മതി കേട്ടാ.
അതെ അതെ. തനിയത്ത്.
അപ്പോൾ നമ്മളെ ചോറും ഇതെല്ലാം തണിഞ്ഞിട്ടുണ്ട്. ചൂടോടെ തിന്നതിനേക്കാളും നല്ല ടേസ്റ്റാ തണിഞ്ഞ് ഇങ്ങനെ കുഴച്ച് തിന്നുമ്പോൾ.
അതെ.
അമ്മ ടേസ്റ്റ് നോക്കാം. എന്താ അമ്മ കുടിച്ചോ? പിന്നെ കുരുമുളക് ചേർക്കുന്നവർക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഈ churangayil കുരുമുളക് ചേർത്താൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ തേങ്ങേനെ ചിരകി ഇടുന്നവർക്ക് ഇടാട്ടാ, നിർബന്ധമില്ല. ഇങ്ങനെ പെരട്ട് പോലെയാണ് നല്ല ടേസ്റ്റ്.
ടേസ്റ്റ്. എന്നാണ് അതിൻ്റെ പേര് അല്ലേ?
churakkaperatt അമ്മക്ക് ഇഷ്ടമില്ല.
ഉം. ഉം.
ഞാനൊരു സൈഡിൽ നിന്ന് കുറച്ച് എടുക്കാം, കുറച്ച് ചോറിലിങ്ങനെ വെച്ച്.
ഉം. ഉം.
നല്ല രസമുണ്ട് കേട്ടോ, സൂപ്പർ. അപ്പോൾ ഈ രീതിയിൽ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുമല്ലോ മേ.
അതെ അതെ
നല്ല രസമില്ലേ, അടിപൊളി ടേസ്റ്റും ഉണ്ട്. എപ്പോൾ നമുക്ക് വെറൈറ്റി വെറൈറ്റി ടേസ്റ്റ് നമുക്ക് കിട്ടുമ്പോൾ ചോറ് കഴിക്കാനും ഒരു ഇഷ്ടമുണ്ടാവും.
അതെ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യാൻ ഒന്ന് മറക്കല്ലേ.
സബ്സ്ക്രൈബ് ചെയ്യണം. അതെ.
അപ്പോൾ അടുത്ത വീഡിയോയിലായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.